ഞാൻ doctor Girija Mohan, happy health kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. ഈ കഴിഞ്ഞ ആഴ്ച മുഴുവൻ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും എല്ലാം ഡോക്ടർമാർ മുതൽ വീട്ടമ്മമാർ വരെ എല്ലാവരും Stress കൊണ്ട് ഉണ്ടാകുന്ന അപകടങ്ങളെപ്പറ്റിയാണ്. ഈ Stress ഉണ്ടായിട്ട് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് വളരെ മുതിർന്നതിന് ശേഷം അഡ്വൈസ് ചെയ്യുന്നതാണോ നല്ലത്? അതിലും നല്ലത് വളരെ നേരത്തെ തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ Stress വരുമ്പോൾ അത് ഫേസ് ചെയ്യാനുള്ള കോൺഫിഡൻസും ധൈര്യവും നേരത്തെ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ. ഇനി വിഷയത്തിലോട്ട് കടക്കട്ടെ. മുതിർന്നവരെ പോലെ തന്നെ കുട്ടികൾക്കും സ്ട്രെസ്സും ആങ്സൈറ്റിയും എല്ലാം ഉണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളായതുകൊണ്ട് എനിക്ക് സ്ട്രെസ്സാണെന്നോ ഞാൻ ആങ്ഷ്യസ് ആണെന്നോ ഒന്നും എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് കഴിവില്ല, പ്രത്യേകിച്ച് ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. അപ്പോൾ പേരൻസ് ശരിക്കും പറഞ്ഞാൽ ഒരു Stress ഡിറ്റക്റ്റീവായിട്ട് തന്നെ ഇരിക്കേണ്ടതാണ്. അതായത് സ്ട്രെസ്സിൻ്റെ സൈലൻ്റ് ആയിട്ടുള്ള സൈൻസ് എന്തൊക്കെയാണെന്ന് എല്ലാ അച്ഛനമ്മമാരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Stress എന്ന് പറയാൻ ചെറിയ കുട്ടികൾക്ക് അറിയില്ല. ചിലപ്പോൾ അവർക്ക് ബോറടിക്കുന്നതുകൊണ്ടായിരിക്കാം, സങ്കടം കൊണ്ടായിരിക്കാം, ആങ്ഷ്യസ് ആയതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഡിസപ്പോയിൻമെൻറ്റോ നിരാശ കൊണ്ടോ ആയിരിക്കാം. ചില കുട്ടികൾക്ക് വെപ്രാളം കൊണ്ട് തന്നെ, ചില കുട്ടികളുടെ Stress ആയിട്ടുള്ളത് വെപ്രാളമായിട്ടാണ് പുറത്തു വരുന്നത്. പിന്നെ വീട്ടിലെ വഴക്ക് കണ്ടുള്ള പേടി, അച്ഛൻ്റെ അച്ഛൻ്റെ മദ്യപാനം, ലഹരി ഉപയോഗം, അതിൽ നിന്നുണ്ടാകുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ, ഇതെല്ലാം കുട്ടികൾ ഒബ്സർവ് ചെയ്യുകയും അവർക്ക് അതിൻ്റേതായിട്ടുള്ള Stress ഉണ്ടാകുകയും പക്ഷേ അത് പുറത്ത് കാണിക്കാൻ അവർക്ക് വേറെ പല മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. നമ്മൾ കാണുന്ന കുട്ടികളിൽ, പ്രത്യേകിച്ച് കുറച്ച് മുതിർന്ന കുട്ടികളിൽ പലതരത്തിലെ വേദനയായിട്ടാണ് നമ്മളുടെ അടുത്ത് എത്തുന്നത്. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് വയറുവേദന തന്നെയാണ്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഏറ്റവും പെട്ടെന്ന് പറയാവുന്നത്, ഏറ്റവും കൂടുതൽ കേൾക്കുന്നതും വയറുവേദനയെ പറ്റിയാണല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞ് എല്ലാ വയറുവേദനയും സ്ട്രെസ്സിൻ്റെ കാരണം കൊണ്ടാണ്, Stress കാരണമാണെന്ന് പറയാൻ പാടില്ല. എല്ലാ ടെസ്റ്റുകളും ചെയ്ത് എല്ലാ പരിശോധനകളും ചെയ്ത് വേറൊരു കാരണവും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് മിക്കവാറും Stress തന്നെ ആയിരിക്കും. എന്നുവെച്ചാൽ കുട്ടികൾക്ക് എനിക്ക് സ്ട്രെസ്സാണെന്നും എനിക്ക് വിഷമമുണ്ടെന്നും പറയാൻ പറ്റുകയില്ല. അത് കുട്ടി അറിഞ്ഞുകൊണ്ട് വയറുവേദന പറയുന്നതല്ല, അതായത് വയറുവേദന അഭിനയിക്കുകയല്ല, കുട്ടിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നതാണ്. എന്തെന്ന് വെച്ചാൽ Stress ഉണ്ടാകുമ്പോൾ കുട്ടികളുടെ ശരീരത്തുണ്ടാകുന്ന ഹോർമോൺസും കെമിക്കൽസും എല്ലാം വയറിൽ ഉണ്ടാകുന്ന നെർവസ് സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുകയും അത് വേദനയായി പുറത്തേക്ക് വരികയും ചെയ്യും. കുട്ടിക്ക് ശരിക്കും വേദന ഫീൽ ചെയ്തിട്ട് തന്നെയാണ്. പഠനങ്ങൾ പറയുന്നത് നാല് വയസ്സിന് മുകളിൽ വയറുവേദനയായിട്ട് വന്ന കുട്ടികളിൽ നടത്തിയ പഠനങ്ങൾ തെളിയിക്കുന്നത് തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും കാര്യമായ അസുഖമൊന്നുമില്ല. അതായത് അവർക്ക് Stress റിലേറ്റഡ് വേദന തന്നെയാണ്. വേദനകൾ കുട്ടികൾ പ്രകടിപ്പിക്കുന്നത് വിട്ടുമാറാത്ത തലവേദന, കാലുവേദന തുടങ്ങിയ വേദനകളാണ്. ഒരുപാട് നാളുകളായിട്ട് തലവേദനയായി കൊണ്ടുവരുന്ന ചില കുട്ടികളെ നമ്മൾ എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ടാണ് നമ്മളുടെ അടുത്ത് എത്തുന്നത്. നമ്മൾ പരിശോധിക്കുമ്പോഴും അസുഖങ്ങളൊന്നുമില്ല. ചിലപ്പോൾ ചോദിക്കുമ്പോൾ സ്കൂള് മാറിയതിൻ്റെ പ്രയാസവും ടെൻഷനും ആയിരിക്കും. ചോദിച്ച് ചോദിച്ച് വരുമ്പോഴാണ് കുട്ടികളത് പറയുന്നത്. അപ്പോൾ അങ്ങനെ തലവേദനയായും കാലുവേദനയായും എല്ലാം കുട്ടികളുടെ Stress പുറത്തേക്ക് വരുന്നതായി കാണാറുണ്ട്. പറയുന്നത് ഈ വേദനകളെല്ലാം എല്ലാ പ്രധാനപ്പെട്ട ടെസ്റ്റുകളും ചെയ്തിട്ട് ഒരു കുഴപ്പവും ഇല്ലെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് Stress റിലേറ്റഡ് വേദനയാണെന്ന് പറയാൻ പാടുള്ളൂ. കാലുവേദനയായിട്ട് വരുന്ന കുട്ടി നല്ല സ്പോർട്സ് ആക്ടിവിറ്റീസ്, എല്ലാ സ്പോർട്സ് ആക്ടിവിറ്റീസിലും നല്ലവണ്ണം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, ഓടിച്ചാടി കളിക്കുന്നുണ്ട് എങ്കിൽ ആ കാലുവേദന വലിയ കുഴപ്പമുള്ളതായിരിക്കില്ല. അപ്പോൾ Stress ചിലപ്പോൾ പലതരത്തിലെ വേദനയായിട്ട് തന്നെ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നതാണ്. ഇനി വേറെ സ്ട്രെസ്സിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? മുതിർന്ന കുട്ടികൾക്ക് ഉറങ്ങാനുള്ള പ്രോബ്ലം, ഉറങ്ങാൻ ഒരുപാട് ലേറ്റാകുക, ഉറക്കത്തിൽ നിന്ന് ഇടയ്ക്ക് എണീറ്റ് കരയുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടുതലും വലിയ കുട്ടികളിലാണ് അത് കാണുന്നത്. പിന്നെ ചെറിയ കുട്ടികളിൽ വിരൽ കുടിക്കുന്നത്, തം സക്കിങ്, ചിലപ്പോൾ Stress കൊണ്ടാകാം. സാധാരണ അത് കുട്ടികൾക്കൊന്നും ചെയ്യാനില്ലാതെ ബോറടിക്കുന്നതുകൊണ്ടും അങ്ങനെയാകാം. ഒരു ഹാബിറ്റായിട്ടാണ് അത് കാണുന്നത്. കുട്ടികളുടെ Stress കാണുന്നത് നഖം കടിക്കുന്നത് നമ്മൾക്ക് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാക്കാം. ആങ്ഷ്യസ് ആയിട്ട് ഇങ്ങനെ നഖം കടിക്കുന്നത് വലിയവരെ പോലും നമ്മൾ കാണാറുണ്ടല്ലോ, ആങ്സൈറ്റി കൂടുതലുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നഖം കടിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളിലും അങ്ങനെ തന്നെ കാണാം. ചെറിയ കുട്ടികൾ എപ്പോഴും എടുക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, എപ്പോഴും വാശി കാണിക്കുന്നത്, അതിനെല്ലാം ചിലപ്പോൾ എന്തെങ്കിലും കാരണമുണ്ടാകുന്ന നമ്മളെപ്പോഴും കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. പ്രായമുള്ള കുട്ടി, കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുക തുടങ്ങിയവ ചിലപ്പോൾ ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയവയുടെ ലക്ഷണങ്ങളാകാം. ടോയ്ലറ്റിൽ പോകാതിരിക്കുന്നതും ചിലപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് എപ്പോഴും പോകുന്നതും ചിലപ്പോൾ ആങ്സൈറ്റിയുടെ ലക്ഷണങ്ങളായിരിക്കാം. അതും സാധാരണ മുതിർന്ന കുട്ടികളിലാണ് കാണുന്നത്. പിന്നെ രാത്രിയിൽ കിടന്ന് മൂത്രമൊഴിക്കാത്തൊരു കുട്ടി കുറച്ച് ദിവസങ്ങളായി രാത്രി മൂത്രമൊഴിക്കുന്നതും സ്ട്രെസ്സിൻ്റെ ഒരു ഭാഗമായിരിക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും കുട്ടികൾക്ക് കൂടുതൽ സപ്പോർട്ടും കെയറും കൊടുക്കേണ്ടതാണ്. ഇവൻ വായിൽ ഒരു കാരണവുമില്ലാതെ, പനി പോലുമില്ലാതെ അൾസർ, ഒന്നോ രണ്ടോ അൾസേഴ്സ് വരുന്നത് ചിലപ്പോൾ സ്ട്രെസ്സിൻ്റെ ഭാഗമായിരിക്കാം. സാധാരണ പരീക്ഷാ സമയങ്ങളിൽ അങ്ങനെ കുട്ടികളിൽ കാണാറുണ്ട്. രാത്രി പല്ല് കടിക്കുന്നത് പോലും ഒരു സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയപ്പെടുന്നത്. കാരണമില്ലാതെ കുട്ടികൾ കരയുന്നത്, എപ്പോഴും സ്കൂളിനെ പറ്റിയും ടീച്ചറിനെ പറ്റിയും ടീച്ചേഴ്സിനെ പറ്റിയും കംപ്ലൈൻറ്റ് പറയുന്നത്, ഇതെല്ലാം നമ്മൾ കാര്യമായിട്ടെടുക്കുകയും കുട്ടിക്ക് എന്തെങ്കിലും Stress ഉണ്ടോ എന്ന് ഇരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ കുട്ടികൾ പ്രത്യേകിച്ച് കൗമാരക്കാർ ഒന്നും തുറന്നു പറയുകയില്ല. അപ്പോൾ കൂടുതൽ ഹോംവർക്ക് ചെയ്യാനുണ്ട്, പല പല ട്യൂഷന് പോകാനുണ്ട്, ടീച്ചേഴ്സിൻ്റെ ഗൈഡൻസ് അധികം കിട്ടുന്നില്ല, അസൈൻമെൻറ്റ്, പ്രോജക്റ്റ് ഇതെല്ലാം ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഈ സ്ട്രെസ്സെല്ലാം ചിലപ്പോൾ ഉറക്കമില്ലായ്മയായിട്ടും ഭക്ഷണം കഴിക്കാതെയും ദേഷ്യം കൂടുതൽ കാണിക്കുകയും അങ്ങനെ പലതരത്തിൽ പുറത്തേക്ക് പ്രകടിപ്പിക്കാം. അതുകൊണ്ടാണ് എപ്പോഴും കുട്ടികളോട് ചെറിയ പ്രായത്തിൽ തന്നെ സ്കൂളിൽ നിന്ന് വന്നാൽ സ്കൂളിലെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് വലുതാകും തോറും കുട്ടികൾ എപ്പോഴും നമ്മളോട് തുറന്ന് പറയുകയും അവരുടെ സ്ട്രെസ്സ് കുറയുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പേരൻസ് ഒരു സ്ട്രെസ് ഡിറ്റക്റ്റീവായിട്ട് ഇരിക്കേണ്ട ആവശ്യകത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുട്ടികൾക്ക് സ്ട്രെസ്സ് മൂലം പുറത്തേക്ക് വരുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ എല്ലാ പേരൻസും വളരെ അലേർട്ടായിട്ടും ഞാൻ പറയുന്നത് സ്ട്രെസ് ഡിറ്റക്റ്റീവായിട്ട് ഇരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.